താരസംഘടനയായ AMMA രണ്ട് മാസത്തിനുള്ളിൽ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അത് നിയമപരമായിട്ട് അത് അത്യാവശ്യമാണ്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും താൻ മാറുകയാണ് എന്ന് വളരെ തറപ്പിച്ച് തന്നെ Mohanlal പറഞ്ഞു കഴിഞ്ഞു. അതിന് പ്രത്യേക കാരണം Mohanlal ഇനെയും മകനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ ഒരു പ്രശസ്തനായ ഒരു നടൻ്റെ ഓഡിയോ അദ്ദേഹം കേട്ടു. അത് വലിയ പ്രശ്നമായിരിക്കുകയാണത്. പക്ഷേ Mohanlal മാറിയാൽ ഈ സംഘടന തകരും. അങ്ങനെ തകരാതിരിക്കണമെങ്കിൽ Mohanlal ഇനേക്കാളോ Mohanlal തുല്യമായിട്ടുള്ള ജനസമ്മ താരസംഘടനയിൽ ജനസമ്മതിയുള്ള ഒരാൾ വേണം. അങ്ങനെ ഉള്ള ഒരാളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരസംഘടനയെ കുറിച്ച് പറയുമ്പോൾ പലരും ചോദിക്കും, എന്തിനാണ് ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, ഈ നാട്ടിൽ കുറേ സംഘടന ഉണ്ടല്ലോ, അതൊരു ബൂർഷ സെറ്റപ്പിലുള്ള സംഘടനയല്ലേ, ലക്ഷങ്ങളും കോടികളുമൊക്കെ വാങ്ങുന്നവരെ കുറിച്ച് എന്തിനാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്ന് ചോദിക്കും. ചോദിച്ചോ? നിങ്ങളുടെ ചോദ്യം കുറച്ച് പേരുടെ ചോദ്യം ന്യായമാണ്. പക്ഷേ ഇവിടെ ഈ താരസംഘടന എന്ന് പറഞ്ഞ നിസ്സാര കാര്യങ്ങളല്ല. സിനിമ, ഇവിടെ സിനിമയുടെ റവന്യൂ ഉണ്ട്. ആ റവന്യൂ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. മാത്രമല്ല ഇവിടെ കുറേ അധികം കലാകാരന്മാർ ഈ സിനിമ വിജയിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്നൊരു തുകയുണ്ട്. ആ തുക കൊണ്ടാണ് സാംസ്കാരിക ക്ഷേമനിധി പെൻഷൻ കൊടുക്കുന്നത്. മാസം തോറും നാലായിരം രൂപ വീതം പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ സിനിമ വിജയിക്കണം, പണം കിട്ടണം, എന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ. അതുമാത്രമല്ല, വളരെ ശക്തമായ സംഘടനയല്ലേ. ഇന്ന് നമ്മൾ കേരളത്തിലുള്ള പല ട്രേഡ് യൂണിയനേക്കാൾ ശക്തമായ സാമ്പത്തിക സ്രോതസ്സുള്ള സംഘടനയാണ് താരങ്ങളുടെ സംഘടന. എന്തുകൊണ്ടാണ് അവർ താരങ്ങളുടെ മാത്രമാക്കിയത്? താരങ്ങളുടെ ചില അവകാശങ്ങളുണ്ട്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത് പിടിച്ചു വാങ്ങി കൊടുക്കാൻ ഉള്ള സംഘടന കൂടിയാണത്. മാത്രമല്ല, അയ്യായിരം രൂപ വെച്ചുകൊണ്ട് എത്രയോ പേർക്കാണ് അവർ മാസം മാസം ഒരു എമൗണ്ട് കൊടുക്കുന്നത്. ആ അയ്യായിരം രൂപ ഒന്നിനും പോരാ എന്ന് ചിലർ പറഞ്ഞേക്കാം. എന്നാലും അയ്യായിരം രൂപയിൽ നിന്നുള്ള ജീവിതം നമുക്ക് സ്വപ്നം കാണാം. എല്ലാ മാസവും അയ്യായിരം രൂപ കൃത്യമായിട്ട് കിട്ടുമെന്ന് പറയാം. മറ്റ് ഇൻഷുറൻസ് പോളിസികളെല്ലാം കുറേ നേട്ടങ്ങളുണ്ട്. ലൈവായിട്ട് നിൽക്കുന്ന കുറേ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലും അതിനേക്കാൾ കുറേ പേര് തൊഴിലില്ലാത്തവരാണെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെയുള്ളവരെ സംരക്ഷിക്കാൻ കൂടിയാണ് ഈ സംഘടന നിലനിൽക്കേണ്ടത്. ഈ സംഘടന നിലനിൽക്കുമ്പോഴോ അതിന് നമ്മൾ കണ്ടില്ലേ, ചില എൻജിൻ ബോഗികൾ നിറയെ ഉണ്ടെങ്കിലും എൻജിൻ നന്നായിരിക്കണം. ആ സത്യത്തിൽ ആ താരസംഘടനയുടെ എൻജിനാണ് ശരിക്ക് പ്രസിഡന്റും സെക്രട്ടറിയും.
അപ്പൊ എൻജിൻ മോശമായാൽ, പ്രസിഡന്റോ സെക്രട്ടറിയോ മോശമായാൽ, എല്ലാവരെയും കൂട്ടിയിണക്കാൻ കഴിയാതെ വന്നാൽ അത് ബോഗി പാളം തെറ്റുന്ന പോലെ പാളം തെറ്റും. ഇതുവരെ സംഘടനയ്ക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ. ഇപ്പൊ ഇന്നസെന്റ് വരെ കാര്യം എന്ത് പറഞ്ഞാലും ശരി, ഇന്നസെന്റ് കുറേ പത്ത് കുറേ വർഷം ഇതിൻ്റെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചിരിച്ചും കളിച്ചും ഗൗരവം കാണിച്ചുമൊക്കെ കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നസെന്റിനെ മാറ്റിയെടുത്ത ആരും പറഞ്ഞിട്ടില്ല. ഏഹ് ഇന്നസെൻ്റ് ഒപ്പം പിന്നെ Mohanlal ഉണ്ടായിരുന്നു, മമ്മൂട്ടി ഉണ്ടായിരുന്നു, മറ്റേ ഇടവേള ബാബു ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ആലോചിക്കണം ഇല്ലേ? അപ്പം അത് വന്ന് മമ്മൂട്ടി ഇന്നസെന്റ് പോയി. ഈ മമ്മൂട്ടി ഇപ്പം ആണെങ്കിൽ കുറച്ച് അസുഖബാധിതനായിട്ട് ചികിത്സയിൽ വിശ്രമത്തിലാണ്. തൽക്കാലം മമ്മൂട്ടിയെ കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ ആര്? പിന്നെ ഇപ്പോൾ നിലവിലുള്ളതെന്ന് വെച്ചാൽ പൃഥ്വിരാജോ മറ്റേ പിള്ളേരെ കൂടിയുമ്പോൾ അവർക്ക് താല്പര്യമില്ല. അവർക്ക് നിറയെ പടങ്ങളുണ്ട്. മലയാളത്തിൽ മാത്രമല്ല അവർ ബഹുഭാഷകളിൽ അഭിനയിക്കുന്നു, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ അവരുടെ രീതിയെ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ഇവിടെ വേണ്ടത് തൽക്കാലം എന്താ? അധികം സിനിമകൾ ഇല്ലാത്ത, വേറെ ബാധ്യതകളില്ലാത്ത, എന്നാൽ എല്ലാവർക്കും സമ്മതനായ ഒരാളായിരിക്കണം. അങ്ങനെ ഇപ്പോൾ തൽക്കാലം അവിടെ ആരാളുള്ളത്? Mohanlal മാത്രമാണ്. Mohanlal പറഞ്ഞാൽ എതിർ ശബ്ദം കുറവാണ്. അപ്പോൾ ചോദിക്കും, എതിർ ശബ്ദം വേണ്ടേ? തീർച്ചയായിട്ടും വേണം. നമുക്ക് അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്ന് പറഞ്ഞ് അത് മാന്യമായ രീതിയിൽ, നമുക്ക് അടിപിടി കേസിൻ്റെ ഒന്നുമല്ലല്ലോ. ഒരു സംഘടനയാകുമ്പോൾ, എക്സിക്യൂട്ടീവ് ബോഡി ആവും, ജനറൽ ബോഡി ആകുമ്പോൾ ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായം ആ സംഘടനയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് എതിർ ശബ്ദങ്ങൾ വരുമ്പോൾ അത് ന്യായമോ അന്യായമോ ആകട്ടെ, ആ എതിർ ശബ്ദത്തെ സ്വീകരിക്കാൻ മനസ്സ് കാണിക്കാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. Mohanlal ഇനെ സംബന്ധിച്ച് ഏത് അവസ്ഥയിലും സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇപ്പം മകനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ Mohanlal അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം മക്കളെ സ്നേഹിച്ചോട്ടെ. അത് പലരും പല പറയും, Mohanlal ഇനെ കുറിച്ച് എന്തെല്ലാം പറയുന്നു, മക്കളെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു, അത് ഒരാളുടെ പ്രശ്നം മാത്രമല്ല. ഏ അപ്പം അങ്ങനെ പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിന് ഗൗരവം വേണമെങ്കിൽ, കേസിന് പോകേണ്ടത് വേണമെങ്കിൽ അത് ആരാണ് പറഞ്ഞത് അയാളുടെ പേരിൽ കേസിന് പോകുക. ഇത്രയും വലിയൊരു സംഘടന നയിക്കാൻ Mohanlal തന്നെ വേണം. ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ അത് ഒരു കാരണവശാലും മാറി നിൽക്കരുത്. മാറി നിന്നാൽ ഈ സംഘടന എത്രയായി പിളരും എന്ന കാര്യം മാത്രം ആലോചിക്കണം. കാരണം എന്താ പറയുക, സെക്രട്ടറി ആവാൻ, ജനറൽ സെക്രട്ടറി ആവാൻ വേണ്ടി കുറച്ച് പേര്, പ്രസിഡന്റ് ആവാൻ കുറച്ച് പേര്, ഖജാൻജി ആവാൻ കുറച്ച് പേര്, എക്സിക്യൂട്ടീവിൽ കടന്നുകൂടാൻ വേണ്ടി കുറച്ച് പേര്, ഇങ്ങനെയൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരുണ്ട്. താല്പര്യമുള്ള പലർക്കും അതിൽ പ്രവേശിക്കാനും പറ്റുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഈ കൈനീട്ടം അയ്യായിരം രൂപ കൊടുക്കുന്നവർക്ക് മത്സരിക്കാൻ അധികാരമില്ല. അവർക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. അപ്പം അവർക്കും മത്സരിക്കാനും സംഘടനയെ നയിക്കാനും ആഗ്രഹമുണ്ട്. അതിനൊരു നിയമം ഭേദഗതി വരുത്തേണ്ടതാണ്. കാരണം എന്താ, ഈ പൈസ വാങ്ങുന്നവർക്കും മത്സരിക്കാനുള്ള അവകാശം കൂടി സംഘടന നൽകണം. അപ്പം പിന്നെ എണ്ണം കുറഞ്ഞു പോകുന്നില്ല. നമുക്കെന്താ, കുറേ യോഗ്യരായ കുറേ പേരെ അതിൽ സെലക്ട് ചെയ്യാൻ പറ്റും.
അപ്പം അത് മാറ്റം വരുന്നതോടൊപ്പം തന്നെ Mohanlal ഇതിന് ചുക്കാൻ പിടിക്കണം. പിന്നെ നമ്മളും ഒക്കെ പറഞ്ഞിരുന്നതാ, ഈ സ്ഥാനത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കഴിവുള്ളൊരു ലേഡി വരണമെന്നുള്ളതാണ്. കഴിവുള്ള ലേഡി വരണമെന്ന് പറയുമ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇതിൽ എക്സിക്യൂട്ടീവിൽ നിന്നുകൊണ്ട് ഒരു കാര്യവും ചെയ്യാത്തവരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെ പരിഗണിക്കാൻ പാടില്ല. അപ്പം ഞങ്ങൾ വെച്ചൊരു നിർദ്ദേശമുണ്ട്. ഞങ്ങളെന്ന് വെച്ചാൽ ചാനലുകാർ മാത്രമല്ല, മൊത്തത്തിൽ Mohanlal ഇൻ്റെ മനസ്സിലുമുള്ള അടക്കമുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലം Mohanlal പ്രസിഡന്റായി നിൽക്കുമ്പോൾ മഞ്ജു വാര്യർ ജനറൽ സെക്രട്ടറിയായി വരുന്നതാണ് യോഗ്യത. അങ്ങനെ ഒരു ടീമാണത്. അങ്ങനെ ഒരു ടീമിനെ സെലക്ട് ചെയ്യുമ്പോൾ ഈ സംഘടനയ്ക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ മഞ്ജു വാര്യരും സമ്മതിക്കുന്നില്ല, Mohanlal ഉം സമ്മതിക്കുന്നില്ല എന്ന് വരികയാണെങ്കിൽ മറ്റു നിർദ്ദേശം ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങളുടെ നിർദ്ദേശം പറയുമ്പോൾ നിങ്ങളെന്തിനാണ് നിർദ്ദേശിക്കുന്നത്, നിങ്ങൾ ആരാണ് ഹേ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ ഈ സിനിമയുടെ ഭാഗം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ. കാരണം Mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ തുടരണം. Mohanlal മാറുകയാണെങ്കിൽ ഒരു കാരണവശാലും ഞാനില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ പകരം ഒരാളാര്? പലരുടെയും പേരിലുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പേര് പറയാറുണ്ട്. നിങ്ങൾ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യോ. ജഗദീഷ്, പ്രൊഫസർ ജഗദീഷിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്. ഇന്നസെന്റിനെ ഒപ്പം നിർത്താവുന്ന ഒരാൾ തന്നെയാണ് ജഗദീഷ്. ജഗദീഷ് പഴയ നടൻ പോലെയൊന്നുമല്ല, നല്ല റോളുകളിൽ അഭിനയിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഗൗരവമായിട്ട് ഇടപെടുന്നുണ്ട്, കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എല്ലാവരെയും കൂട്ടി ഇണക്കി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് വിശ്വാസം. അപ്പം അങ്ങനെ നിർബന്ധമായിട്ട് ഒരു കാരണവശാലും Mohanlal നിൽക്കുന്നില്ലെങ്കിൽ ഈ സ്ഥാനത്ത് വരെ പ്രൊഫസറിൻ്റെ പേരാണ് നമ്മൾ പറയുക. അപ്പോൾ ചോദിക്കും, മഞ്ജു വാര്യരില്ലെങ്കിലോ? മഞ്ജു വാര്യരില്ലെങ്കിൽ ഒരു വേണ്ട ഞങ്ങൾക്കൊരു നിർദ്ദേശം വെക്കാനുണ്ട്. കാരണം ഒരു കാരണവശാലും Mohanlal മാറാൻ പാടില്ല. Mohanlal പ്രസിഡൻ്റാവുകയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പ്രൊഫസർ ജഗദീഷിൻ്റെ പേരും വെച്ചാൽ എങ്ങനെയുണ്ട് സംഘടന? ആ സംഘടന വളരെ നല്ല രീതിയിൽ പോകും. ജഗദീഷിനെ കുറിച്ച് വേറെ പേര് ദോഷങ്ങളും എന്നുള്ളൊരു ഒരു ഒരു കാൻഡിഡേറ്റ് ഒന്നുമല്ല, അഴിമതിയുള്ള കാൻഡിഡേറ്റ് അല്ല. ക്ലീനായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകാവുന്ന, എവിടെയും ചെന്ന് കാര്യങ്ങൾ സാധിക്കാവുന്ന രീതിയിൽ സംസാരിക്കുക, പ്രസൻറ്റ് ചെയ്യാൻ ഒരാൾ വേണ്ടേ? ഏത് തലത്തിൽ പോയാലും AMMA യുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ AMMA യുടെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ പ്രൊഫസർ ജഗദീഷാണ് സംസാരിക്കുമ്പോൾ ആധികാരികമായിട്ട്, ഇപ്പം നമ്മൾ ചിലർ പറഞ്ഞു കേട്ടു, നമ്മൾ തരൂരിൻ്റെ പേര് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പേരാണ് ജഗദീഷിൻ്റെ. ജഗദീഷ് രാഷ്ട്രീയത്തിലില്ല, രാഷ്ട്രീയമില്ല, സജീവ രാഷ്ട്രീയം വിട്ടു. അപ്പം എന്തുകൊണ്ടും Mohanlal പ്രസിഡന്റും ജഗദീഷ് ജനറൽ സെക്രട്ടറിയുമായി വരികയാണെങ്കിൽ, പിന്നെ ട്രഷറായിട്ട് മറ്റൊരു കൂടി നല്ലൊരാളെ കൂടി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, എക്സിക്യൂട്ടീവ് മറ്റൊരു പുനഃസംഘടിപ്പിക്കുകയാണെങ്കിൽ AMMA യ്ക്ക് നല്ല നമ്മളെ തറ നല്ല ഉറച്ച ഒരു സംഘടനയാക്കി മാറ്റാൻ കഴിയും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.